നമസ്കാരം. ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തമാക്കി israel സൈന്യം. കഴിഞ്ഞ ദിവസം തീവ്രവാദികൾ കൈയടക്കി വച്ചിരുന്ന ഒരു സ്കൂളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തഞ്ചോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ പലരും കൊടും തീവ്രവാദി നേതാക്കളാണ് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഫലസ്തീൻ ഭരണകൂടം ആരോപിക്കുന്നത് ഇവിടെ കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് എന്നാണ്. എന്നാൽ israel ആകട്ടെ ഇക്കാര്യം ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. israel അവകാശപ്പെടുന്നത് തങ്ങൾ വളരെ കൃത്യമായി തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തുകയും അവരെ മാത്രം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നത് എന്നുമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു ആക്രമണം നടന്നത്. മിസൈലുകളും മറ്റും ഉപയോഗിച്ചായിരുന്നു israel സൈന്യം ആക്രമണം നടത്തിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്ന ആക്രമണം ഇപ്പോഴും ശക്തമായ രീതിയിൽ തന്നെ തുടരുകയാണ്. അതേസമയം ഗാസയിലെ സ്ഥിതിഗതികൾ അതിരൂക്ഷമായി തന്നെ തുടരുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിനായി നേരത്തെ israel വാഹനങ്ങൾ കടന്നു പോകാൻ അനുമതി നൽകിയിരുന്നു. ഇത്തരത്തിൽ ഭക്ഷണവും മരുന്നുമായൊക്കെ തന്നെ നിരവധി ട്രക്കുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഫലസ്തീൻ ഭരണകൂടം ആരോപിക്കുന്നത് ഇവിടേക്ക് അധികം ട്രക്കുകൾ കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നും യു എ ഇ അയച്ച പല അവശ്യ വസ്തുക്കളും ചിലർ തട്ടിക്കൊണ്ടുപോയി എന്നുമൊക്കെയാണ്. പക്ഷേ ഇതെല്ലാം തന്നെ ഹമാസിൻ്റെ ഒരു തന്ത്രമായിട്ട് വേണം കണക്കാക്കേണ്ടത്. ഹമാസിനെ കൂടാതെ മറ്റ് പല തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ ഇവിടെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഹമാസ് സ്കൂളുകളും ആശുപത്രികളും എല്ലാം തന്നെ പിടിച്ചെടുത്ത് തങ്ങളുടെ പ്രവർത്തന കേന്ദ്രങ്ങളാക്കി മാറ്റിയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ആക്രമണം നടന്ന സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പല ആക്രമണ പദ്ധതികളും തയ്യാറാക്കിയത് എന്നും നിരീക്ഷണം പലതും നടത്തിയിരുന്നത് ഇവിടെ നിന്നാണ് എന്നുമാണ് ഇപ്പോൾ israel ആരോപിക്കുന്നത്. അതേസമയം ഹമാസ് തീവ്രവാദ സംഘടന ഇപ്പോൾ വലിയ പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്. പ്രധാനമായും അവരുടെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ്. ഇറാൻ പോലെ നേരത്തെ അവരെ സഹായിച്ചിരുന്ന രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇപ്പോൾ അവർക്ക് പണമോ ആയുധങ്ങളോ ഒന്നും തന്നെ നൽകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ ഇപ്പോൾ ഹമാസിൻ്റെ സൈനികർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പൈസ തികയുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. മാസങ്ങളായി അവർക്ക് ശമ്പളം കൊടുത്തിരുന്നില്ല എന്നും ഇതിൻ്റെ ഭാഗമായി തന്നെ ഹമാസ് സൈനികർക്കിടയിൽ കടുത്ത അതൃപ്തി വളരുന്നതായൊക്കെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇതിനോടകം israel വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നവരാകട്ടെ എങ്ങനെയും ജീവനും കൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നേരത്തെ യാഹിയ സിൻവാറിനെ പോലുള്ള നേതാക്കളുണ്ടായിരുന്ന കാലത്ത് അണികളെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് ആക്രമിക്കാൻ വിടുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോഴാകട്ടെ അത്തരത്തിലുള്ള യാതൊരു നേതാക്കളും അവിടെ നിലവിലില്ല. ഹമാസിൻ്റെ അപ്രഖ്യാപിത നേതാവായി ജീവിച്ചിരുന്ന യാഹിയ സിൻവാറിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവാറും കഴിഞ്ഞ ആഴ്ച കൊല്ലപ്പെട്ടിരുന്നു. ഒപ്പം ഇയാളുടെ സഹോദരനായ സക്കറിയ സിൻവാറും കൊല്ലപ്പെട്ടിരുന്നു. ഏതായാലും israel ഇനെ സംബന്ധിച്ചിടത്തോളം gaza എന്ത് വില കൊടുത്തും പിടിച്ചടക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ശക്തമായ സൈനിക നീക്കം തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ലോകത്തെ നിരവധി രാജ്യങ്ങൾ ഇതിനെതിരെ പ്രതിഷേധം അറിയിച്ചിട്ട് പോലും അതൊന്നും വകവയ്ക്കാതെ gaza പിടിച്ചെടുത്ത് അവിടെ പൂർണ്ണമായും തീവ്രവാദമുക്ത മേഖലയാക്കാൻ തന്നെയാണ് israel ശ്രമിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയൊക്കെ തന്നെ പിന്തുണ ഇക്കാര്യത്തിൽ israel ഇനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഏറെ മുന്നേറി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.